നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ കരുത്ത് വിളിച്ചോതുന്ന പൂർവി പ്രചന്ദ് പ്രഹാർ എന്ന തന്ത്രപ്രധാനമായ ത്രിസേവന സംയുക്ത സൈനികാഭ്യാസം നവംബർ 11 മുതൽ 15 വരെ arunachalpradeshിലെ മെച്ചുകയിലെ വെല്ലുവിളി നിറഞ്ഞ പർവ്വത മേഖലയിൽ അരങ്ങേറുകയാണ്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ പ്രവർത്തന സമന്വയവും സാങ്കേതിക പൊരുത്തപ്പെടലും ഭാവിയിലെ പോരാട്ട സന്നദ്ധയും ഈ അഭ്യാസത്തിലൂടെ പരീക്ഷിക്കപ്പെടും. പടിഞ്ഞാറൻ അതിർത്തികളിൽ തൃശൂൽ പോലുള്ള നിർണായക അഭ്യാസങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ ചൈനയുടെ ഭീഷണി അത് നിലനിൽക്കുന്ന കിഴക്കൻ മുന്നണിയിലെ ഈ സംയുക്ത നീക്കം നടക്കാൻ പോകുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പൂർവി പ്രചന്ദ് പ്രഹാർ നടത്താനുള്ള ലക്ഷ്യങ്ങളും സവിശേഷതകളും എന്താണെന്നാൽ, സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങൾക്കിടയിലും യുദ്ധ പോരാട്ട ശേഷിയും സാങ്കേതിക പൊരുത്തപ്പെടലും ഏകീകരിക്കുന്നതിന് പൂർവി പ്രചന്ദ് പ്രഹാർ സഹായിക്കുമെന്നാണ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവ തമ്മിലുള്ള സംയുക്ത പ്രവർത്തനങ്ങളുടെ പൂർണ്ണ സ്പെക്ട്രമാണ് ഈ അഭ്യാസത്തിൽ ഉൾപ്പെടുന്നത്. ഇത് ഇന്ത്യ സൈനിക ഘടനയിൽ സ്വീകരിച്ചു വരുന്ന തിയേറ്റർ കമാൻഡ് എന്ന ആശയത്തെയാണ് പ്രതിഫലിക്കുന്നത്. കര, വ്യോമ, സമുദ്ര മേഖലകളിലെ മൾട്ടി ഡൊമൈൻ സംയോജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സൈനികാഭ്യാസം ഭാവിയിലെ സംഘർഷങ്ങൾക്ക് ഇന്ത്യൻ സായുധ സേനയുടെ മെച്ചപ്പെട്ട സന്നദ്ധ അത് പ്രകടനമാക്കുമെന്നും പ്രതിരോധ PRO lieutenant colonel Mahendra Rawat വ്യക്തമായി പറയുന്നുണ്ട്. യഥാർത്ഥമായ ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഏകീകൃതമായി പ്രവർത്തിക്കുന്ന പ്രത്യേക സേനകൾ, കൂടാതെ ആളില്ലാ പ്ലാറ്റ്ഫോമുകൾ, കൃത്യതയുള്ള സംവിധാനങ്ങൾ, നെറ്റ്വർക്ക് ചെയ്ത പ്രവർത്തന കേന്ദ്രങ്ങൾ എന്നിവയുടെ ഏകോപിത ഉപയോഗമായിരിക്കും ഈ അഭ്യാസത്തിന്റെ പ്രധാന പ്രത്യേകതകൾ. സംയുക്ത ദൗത്യങ്ങൾ അത് നിർവഹിക്കുന്നതിനായി പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുകയും സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കുകയും കൂടാതെ കമാൻഡും അതോടൊപ്പം തന്നെ നിയന്ത്രണ ഘടനകളെ സാധൂകരിക്കുക എന്നിവയാണ് ഈ ത്രിരാഷ്ട്ര സൈനിക അഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. പോരാട്ട ചടുലതയും പൊരുത്തപ്പെടലും വർദ്ധിപ്പിക്കുന്നതിനായി പുതുക്കിയ തന്ത്രങ്ങളും കൂടാതെ സാങ്കേതിക വിദ്യകൾ, നടപടിക്രമങ്ങൾ എന്നിവ പരീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ അതിനെയെല്ലാം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. 2023 ബാല പ്രഹാർ കൂടാതെ കഴിഞ്ഞ വർഷം നടന്ന പൂർവി പ്രഹാർ എന്നിവയുടെ തുടർച്ചയായിട്ടാണ് ഈ അഭ്യാസം നടക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തികളിലെ തയ്യാറെടുപ്പ് അത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ വിശാലമായ പദ്ധതിയുടെ ഭാഗമായാണ് പൂർവി പ്രചന്ദ് പ്രഹാറിനെ കാണുന്നത്. ഇന്ത്യ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം അതിനെ നിരീക്ഷണമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ arunachalpradeshിലെ മെച്ചുക എന്ന വേദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. സാങ്നാൻ എന്ന് വിളിക്കുന്ന arunachalpradeshിനെ തങ്ങളുടെ അവിഭാജ്യമായ ഭാഗമായിട്ടാണ് ചൈന അവകാശപ്പെടുന്നത്. ഈ അവകാശവാദങ്ങളെ ഇന്ത്യ ശക്തമായി നിഷേധിക്കുകയും arunachalpradesh ഇന്ത്യയുടെ അവിഭാജ്യമായ ഭാഗമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ ചൈനയുടെ ഭീഷണി വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ സൈനികാഭ്യാസം നടക്കാൻ പോകുന്നത്. കിഴക്കൻ മേഖലയിലെ പൂർവി പ്രചന്ദ് പ്രഹാറിനൊപ്പം ഇന്ത്യൻ സായുധ സേന പടിഞ്ഞാറൻ മുന്നണിയിൽ അതോടൊപ്പം തന്നെ രാജസ്ഥാൻ, ഗുജറാത്ത് അതിർത്തികളിൽ തൃശൂൽ എന്ന മറ്റൊരു പ്രധാന സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നുണ്ട്.
സൈബർ മേഖലകൾ, അതോടൊപ്പം തന്നെ ബഹിരാകാശ മേഖലകൾ ഉൾപ്പെടെ ഏറ്റവും വലിയ തോതിൽ നടത്തുന്ന വളരെ വലുതും സങ്കീർണവുമായ ഒരു മൾട്ടി ഡൊമൈൻ സംയോജിത പ്രവർത്തനമാണെന്നാണ് നാവികസേന Operation Director General Vice Admiral AN Pramod വ്യക്തമാക്കുന്നത്. ഈ രണ്ട് അഭ്യാസങ്ങളും ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള മുൻകാല പ്രതിരോധ നീക്കങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സായുധ സേന നടത്തുന്ന സുപ്രധാനമായ മുന്നേറ്റങ്ങളാണ്. News desk, Tatwamayi TV.